നാളെ വിദ്യാലയങ്ങൾ തുറക്കുന്നു. സ്കൂളിലെത്തുന്ന കുരുന്നുകളെ ആകർഷിക്കാനും പഠനത്തോടൊപ്പം ഉല്ലസിക്കാനും വിപുലമായ സൗകര്യങ്ങളാണ് സ്കൂളുകളിൽ ഒരുക്കുന്നത്. Anthikkad K G M L P സ്കൂളിലെത്തുന്ന വിദ്യാർത്ഥികളെ ഈ വർഷവും കാത്തിരിക്കുന്നത് വൈവിധ്യങ്ങളുടെ കൂടാരമാണ്. അന്തിക്കാട് നിന്ന് twenty four out station broadcasting team അംഗം മണികണ്ഠൻ കുറുപ്പത്ത് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
നൂറ്റി ഇരുപത്തിമൂന്ന് വർഷം പഴക്കമുള്ള വിദ്യാലയമാണ് Anthikad K G M L P school. L K G മുതൽ നാലാം ക്ലാസ് വരെയായി എഴുന്നൂറോളം കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. അധ്യയന വർഷം തുടങ്ങുന്നതിന് മുന്നോടിയായി കുരുന്നുകളെ സ്വീകരിക്കാനായി എല്ലാ ഒരുക്കങ്ങളും ഇവിടെ പൂർത്തിയായി. സ്കൂൾ ബസിന്റെ ആകൃതിയിൽ പണിത ഗേറ്റ് കടന്നുവേണം വിദ്യാലയമുറ്റത്തെത്താൻ. സ്കൂൾ മതിലിനൊരു വശത്ത് അന്തരീക്ഷത്തിൽ നിലയുറപ്പിച്ച ഹെലികോപ്റ്റർ, മറുവശത്ത് നൂറോളം പക്ഷിവർഗങ്ങളെ അടുത്തറിയാനുള്ള കൂടാരം. ഫ്ലൈയിംഗ് ഡക്കും നാടൻ കോഴിയും മുതൽ ആഫ്രിക്കൻ ലവ് ബേർഡ്സ് വരെയുള്ള അലങ്കാര പക്ഷികളും ഇവിടെ വിദ്യാർത്ഥികളെ കാത്തിരിക്കുന്നു. വിദ്യാർത്ഥികൾക്കായി ഒരു മിനി പാർക്കും ഒരുക്കിയിട്ടുണ്ട്. സ്കൂൾ മുറ്റത്തൊരുക്കിയ ഏറുമാടവും ഏറെ ആകർഷകമാണ്. വിദ്യാലയത്തിന്റെ ഒരു ഭാഗം ട്രെയിനിന്റെ മാതൃകയിലാണ് ഒരുക്കിയിരിക്കുന്നത്. പഠനത്തോടൊപ്പം ജീവജാലങ്ങളെയും പ്രകൃതിയെയും അറിയാൻ വിദ്യാർത്ഥികൾക്ക് സൗകര്യമൊരുക്കുകയാണ് ലക്ഷ്യമെന്ന് പ്രധാന അധ്യാപകൻ ജോഷി ഡി കൊള്ളന്നൂർ പറഞ്ഞു.
ജൈവ വൈവിധ്യ ഉദ്യാനവും അതുപോലെ തന്നെ സ്കൂൾ ഗേറ്റ് വാഹനത്തിൻ്റെ മോഡലാക്കുകയും അതുപോലെ തന്നെ വിവിധങ്ങളായ പൂക്കളെ കൊണ്ട് സ്കൂൾ അലങ്കരിച്ച് കുട്ടികളെ സ്കൂളിലേക്ക് ആകർഷിക്കുകയും ആകർഷിച്ച കുട്ടികളെ സ്കൂളിലെ തന്നെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളാണ് ഞങ്ങളുടെ പി ടി എയുടെയും അധ്യാപകരുടെയും എല്ലാവരുടെ ഭാഗത്തുനിന്ന് ജനകീയമായി ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അവസാന മിനുക്കുപണികൾക്കിടെ പരിശോധനയ്ക്കെത്തിയ തൃശൂർ വെസ്റ്റ് ഉപജില്ലാ ഓഫീസർ പി ജെ ബിജുവിനും സന്തോഷം.
കുട്ടികളെ പ്രകൃതിയുമായി അടുപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ധാരാളം വളർത്തുമൃഗങ്ങളും പക്ഷികളും ഒക്കെ സമ്പന്നമായി കുട്ടികൾക്ക് വീട് വിട്ടു വീട് വിട്ടു പോകുമ്പോൾ, വിദ്യാലയത്തിലേക്ക് പോകുമ്പോൾ വിദ്യാലയത്തിലേക്ക് വരാനുള്ള വലിയൊരു സന്തോഷമാണ് ഇതിൽ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്.
സ്കൂളിലെ പ്രധാനാധ്യാപകൻ Joshi D Kollannur, P T A president Saleesh M, P T A president Akhila തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് മുന്നൊരുക്കങ്ങൾ പൂർത്തിയാക്കിയത്. Twenty four Thrissur.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.